Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫവായിദുർ റബ്ബാനിയ്യീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും റബ്ബാനിയ്യകളായ ഉലമാക്കൾ പഠിപ്പിക്കുന്നതായ ഫായിദകൾ, ഗുണപാഠങ്ങൾ. സൂറത്തുൽ ബഖറയിലെ മൂന്നാമത്തെ ആയത്താണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പരിശോധിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങളായ ആളുകൾക്ക് ഹുദയാണ്, മുത്തഖീങ്ങൾക്ക് വഴികാട്ടിക്കൊടുക്കുന്ന സന്മാർഗത്തിൻ്റെ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞു. അതിനുശേഷം മുത്തഖീങ്ങളായ വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ചില സവിശേഷതകളാണ് ശേഷമുള്ള ആയത്തുകളിൽ അള്ളാഹു വിവരിക്കുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, എങ്ങനെയുള്ളവരാണ് ഈ മുത്തഖീങ്ങൾ? അവർ യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കും, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരിക്കും. അള്ളാഹുവിൻ്റെ മലായിക്കത്തിൽ, മുർസലീങ്ങളിൽ, കിതാബുകളിൽ, അന്ത്യദിനത്തിൽ, ഇങ്ങനെ അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടു മനസ്സിലാക്കാത്തതായ അദൃശ്യങ്ങളായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണവർ. എന്നു മാത്രമല്ല, വയുഖീമൂന സ്വലാ, അവരുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്ന നമസ്കാരത്തെ ചിട്ടയോടെ അതിൻ്റെ നിബന്ധനകൾ പാലിച്ച് അതിൻ്റെ അർക്കാനുകൾ, ഫറായിദുകൾ ഇതെല്ലാം പുലർത്തിക്കൊണ്ട് ചിട്ടയോടെ നിർവഹിക്കുന്നവരായിരിക്കും. മാത്രമല്ല, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് റിസ്ക്കായി നൽകിയതിൽ നിന്ന് അവർ ചിലവഴിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവർക്ക് ജീവിത വിഭവമായിട്ട് എന്തെല്ലാമാണോ നാം നൽകിയത് അതിൽ നിന്നെല്ലാം അവർ ചിലവഴിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു, നിർബന്ധമായ സ്വതക്കയിലൂടെ, ഐച്ഛികമായ സ്വതക്കകളിലൂടെ. മുത്തഖീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിശേഷണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ ആയത്തിൽ അല്ലാമ അബ്ദുറഹ്മാൻ ബിനു നാസിരി സഅദി റഹിമഹുല്ലാ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന ഭാഗത്തെ വിശ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. അവർ അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞാൽ, എന്നതിന് ശേഷം ഷേഖ് അവറുകൾ പറയുകയാണ്, ഹഖീഖത്തുൽ ഈമാൻ, ഈമാനിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് വിശ്വാസത്തിൻ്റെ യാഥാർത്ഥ്യം. ഒരാളുടെ വിശ്വാസം ശരിയായതാണോ അതല്ല മിഥ്യയാണോ, അവൻ സത്യമായിട്ട് വിശ്വസിക്കുന്നവനാണോ അതല്ല കപടനാണോ എന്നത് വേർതിരിച്ചറിയാൻ ഈമാനിൻ്റെ ഹഖീഖത്ത്, അതിൻ്റെ യാഥാർത്ഥ്യം ഹുവ തസ്ദീഖു താമ്മു ബിമാ അഖ്ബറത് ബിഹി റുസുൽ, മുർസലീങ്ങൾ ഏതൊരു കാര്യത്തെയാണോ അറിയിച്ചു നൽകുന്നത്, അവർ പറഞ്ഞു നൽകുന്നത്, അതിനെ സമ്പൂർണമായ നിലയിൽ സത്യപ്പെടുത്തലാണ് ഈമാൻ കൊണ്ടർത്ഥമാക്കുന്നത്.
എങ്ങനെയുള്ള സത്യപ്പെടുത്തലായിരിക്കണം അത്? അൽ മുതദമ്മിനു ലിൻഖിയാദിൽ ജവാരിഹ്, അവൻ്റെ ശരീരത്തിൻ്റെ മനസ്സിലുള്ള സത്യപ്പെടുത്തലിനപ്പുറം അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ കീഴ്പ്പെടുത്തുന്നതിനോടുകൂടി, അള്ളാഹുവിന് വണങ്ങുന്നതിനോടുകൂടി, അള്ളാഹുവിന് കീഴ്പ്പെടുത്തുന്നതിനോട് കൂടെ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ മുർസലീങ്ങൾ അറിയിച്ചു നൽകിയിരിക്കുന്നതായ കാര്യങ്ങളെ സമ്പൂർണ്ണമായി സത്യപ്പെടുത്തണം. അപ്പോൾ മനസ്സിൽ സത്യപ്പെടുത്തുകയും ചെയ്യണം, അവയവങ്ങൾ കൊണ്ട് അതിന് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. എന്നിട്ട് ഷേഖ് അവറുകൾ പറഞ്ഞു, വലൈസ ശഅ്നു ഫിൽ ഈമാനി ബിൽ അഷിയാഇൽ മുശാഹദത്തി ബിൽ his. His കൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ദൃശ്യമായിരിക്കുന്നതായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതിലല്ല കാര്യം. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു മനസ്സിലാക്കിയ, ഞാൻ നേരിട്ട് കേട്ടിരിക്കുന്ന, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതിലല്ല കാര്യം. പിന്നെ എന്തിലാണ്? കാരണം ഫഇന്നഹു ലാ യതമയ്യസു ബിഹൽ മുസ്ലിമു മിനൽ കാഫിർ. അങ്ങനെയാണ് എങ്കിൽ മുസ്ലിം കാഫിറിൽ നിന്ന് വേർതിരിയുകയില്ല, വേർപെടുകയില്ല. കാരണം എനിക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്ന അവനും കണ്ടു മനസ്സിലാക്കുന്നു. അത് വിശ്വസിക്കുക എന്നുള്ളത് ഏതൊരു ബുദ്ധിയുള്ള ആളെ ആളെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യമായ കാര്യമാണ്. അപ്പോൾ ഒരു മുസ്ലിമും കാഫിറും തമ്മിൽ വേർപെടുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിലല്ല. പിന്നെയോ ഇന്നമ ശഅ്നു ഫിൽ ഈമാനി ബിൽ ഗൈബ്, കാര്യം കിടക്കുന്നത് അദൃശ്യമായ കാര്യങ്ങളിലുള്ള വിശ്വാസത്തിലാണ്. അല്ലദീ ലം നറഹു വലം നുഷാഹിദുഹു, നാം കണ്ടിട്ടില്ലാത്ത, നാം സാക്ഷികളല്ലാത്ത, നമുക്ക് ദൃശ്യങ്ങളല്ലാത്തതായ കാര്യങ്ങളിലുള്ള വിശ്വാസം. വ ഇന്നമാ നുഅ്മിനു ബിഹി ലിഖബരില്ലാഹി വ ഖബരി റസൂലിഹി. എന്തുകൊണ്ടാണ് നാം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത്? അത് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ള കാരണത്താലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ അറിയിച്ചു തന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ആ കാര്യം നാം കണ്ടിട്ടില്ല എങ്കിലും, അതിനെ നാം കേട്ടിട്ടില്ല എങ്കിലും, അതിനെ നാം അതിനെ സംബന്ധിച്ച് നാം സാക്ഷ്യം വഹിച്ചിട്ടില്ല എങ്കിലും ഞാനതിനെ വിശ്വസിക്കുന്നു. ഫഹാദൽ ഈമാനുല്ലദീ യുമയ്യിസു ബിഹിൽ മുസ്ലിമ മിനൽ കാഫിർ. ഈ ഈമാനാണ് ഒരു മുസ്ലിമിനെ കാഫിറിൽ നിന്ന് വേർതിരിക്കുന്നതായ പ്രധാനപ്പെട്ട ഘടകം. കാരണം ലിഅന്നഹു തസ്ദീഖുൻ മുജറദുൻ ലില്ലാഹി വറുസുലി, അവിടെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും നിരുപാധികം സത്യപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഉപാധികളുമില്ലാതെ അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തുന്നു. ഫൽ മുഅ്മിനു യുഅ്മിനു ബികുല്ലി മാ അഖ്ബറ അല്ലാഹു ബിഹി. അപ്പോൾ ഒരു വിശ്വാസി അള്ളാഹു ഏതൊരു കാര്യത്തെയാണോ അറിയിച്ചു നൽകുന്നത് അതിൽ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഔ അഖ്ബറ ബിഹി റസൂലു, അല്ലെങ്കിൽ ആ കാര്യത്തെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നതാണ്, അതിനെ വിശ്വസിക്കുന്നു. സവാഉൻ ഷാഹദഹു ഔ ലം യുഷാഹിദുഹു, അതിനെ അവൻ കണ്ട് ബോധ്യപ്പെട്ടതാണെങ്കിലും അവൻ അതിനെ സാക്ഷ്യം വഹിച്ചതാണെങ്കിലും സാക്ഷ്യം വഹിക്കാത്തതാണെങ്കിലും. വസവാഉൻ ഫഹിമഹു വഅഖല, അത് അവൻ്റെ അവനക്ക് മനസ്സിലായ മനസ്സിലാകുന്ന കാര്യമാണെങ്കിലും അവൻ്റെ ബുദ്ധിക്ക് ഇണങ്ങുന്ന കാര്യമാണെങ്കിലും ശരി. ഔ ലം യഹ്തദി ഇലൈഹി അഖ്ലുഹു വഫഹ്മു, അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിക്കത് യോജിക്കാൻ സാധിക്കാത്തതാണ്, അവന് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്, അവൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അവനക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്തതാണ്. അങ്ങനെയാണെങ്കിലും അള്ളാഹു പറഞ്ഞതാണോ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതാണോ എങ്കിൽ ഞാൻ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇവിടെയാണ് കാര്യം. എന്നാൽ ബിഖിലാഫി സനാദിഖത്തി വൽ മുകദ്ദിബീൻ, സിന്ദീഖുകളായ മതനിഷേധികളായ ആളുകൾക്ക് വിപരീതമായിട്ട്, അതേപോലെ തന്നെ മുഖദ്ദിബീങ്ങളായ വൽ മുഖദ്ദിബീന ബിൽ ഉമൂരിൽ ഗൈബിയ്യ, അദൃശ്യമായ കാര്യങ്ങളെ കളവാക്കുന്നതായ ആളുകൾക്ക് വിരുദ്ധമായിട്ട്. കാരണം ലി അന്ന ഉഖൂലഹുമുൽ ഖാസിറ അൽ മുഖസ്സിറ ലം തഹ്തദി ഇലൈഹ, അവരുടെ കുറവ് സംഭവിച്ചിരിക്കുന്നതായ സമ്പൂർണങ്ങളല്ലാത്തതായ അവരുടെ ബുദ്ധി ഇതിലേക്ക് അവർക്ക് വഴി കാണിച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് അതുപോലുള്ളതായ കാര്യങ്ങൾ അവരുടെ ബുദ്ധിക്ക് യോജിച്ചതായിട്ട് അവരുടെ ലോജിക്കിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിട്ടില്ല. അതുകൊണ്ട് ഫകദ്ദബു ബിമാ ലം യുഹീതു ബിഇൽമിഹി, അവൻ്റെ ഇൽമിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതായ കാര്യങ്ങളെ അവൻ കളവാക്കി കളയുന്നു. ഫഫസദത് ഉഖൂലുഹും, അപ്പോൾ അവരുടെ ബുദ്ധി നശിച്ചു പോകുന്നു. വമറജത് അഹ്ലാമുഹും, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, ഫാസിദായി പോകുന്നു. എന്നാൽ വസക്കത്ത് ഉഖൂലുൽ മുഅ്മിനീനൽ മുസദ്ദിഖീനൽ മുസദ്ദിഖീനൽ മുഹ്തദീന ബിഹുദല്ലാ, അള്ളാഹുവിൻ്റെ സന്മാർഗം കൊണ്ട് സന്മാർഗം സിദ്ധിച്ച മുസദ്ദിഖീങ്ങളായ സത്യപ്പെടുത്തുന്നവരായ മുഅ്മിനീങ്ങളുടെ ബുദ്ധി അത് പരിശുദ്ധമാവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും പ്രധാനപ്പെട്ട വേർതിരിവ്, അവരെ വേർപെടുത്തുന്ന ഘടകം, അവർ അവരുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എങ്കിലും അവരുടെ യുക്തിക്ക് നിരക്ക് നിരക്കാത്തതായ കാര്യമാണ് എങ്കിലും അള്ളാഹു പറഞ്ഞതാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ എങ്കിൽ ഞാനതിൽ വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളതായ ഗൈബിയായ കാര്യങ്ങൾ, അത് ചിലപ്പോൾ ഖബറിലുള്ള ശിക്ഷയാകാം, ഖബറിലുള്ള രക്ഷയാകാം, ആഖിറത്തിൽ സംഭവിക്കാൻ പോകുന്നതായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങളാകാം, സുറാത്ത് പാലത്തെ സംബന്ധിച്ചാകാം, നന്മതിന്മകളെ തൂക്കുന്നതായ മീസാനിനെ സംബന്ധിച്ചാകാം, അതേപോലെ തന്നെ സ്വർഗത്തെക്കുറിച്ചാകാം, നരകത്തെക്കുറിച്ചാകാം, അതിലുള്ള രക്ഷകളെയും ശിക്ഷകളെയും സംബന്ധിച്ചാകാം. ഏത് കാര്യമാകട്ടെ, അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ് എങ്കിൽ എൻ്റെ ബുദ്ധിക്കത് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അതിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. കാരണം അത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്. ഇങ്ങനെ ഗൈബിയായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് മുത്തഖിയായ ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രഥമമായ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണി പറയുന്നത്. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കി അമല് ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ.